നമ ഓം നമ ശിവായ.
ശിവായ നമോ നമ ശിവായ.
നമ ശിവായ നമ ശിവായ നമ ശിവായ പാഹി മാം.
നമ ശിവായ നമ ശിവായ നമ ശിവായ പാഹി മാം.
നമ ശിവായ പാർവതീശ പാവന.
ശിവരാത്രി വ്രതം എടുക്കുന്നതിലൂടെ ജന്മ ജന്മാന്തരങ്ങൾ ചെയ്ത പാപങ്ങൾക്കെല്ലാം അറുതി വരുത്തുകയാണ്. അതിലൂടെ ഇത് കാക്ഷിക്കുന്നത്, ഇപ്പോൾ നമ്മൾ ഈ വ്രതം എടുക്കുന്നതിലൂടെ ഉണ്ടാകുന്നത് തലമുറകളിലൂടെ ഈ ഒരു ചൈതന്യം പ്രവഹിക്കുകയും തലമുറകളെ കൂടി ഈ ഒരു ചൈതന്യ പ്രവാഹത്തിൽ ലയിപ്പിക്കുവാനും സാധിക്കുന്നു എന്നുള്ളതാണ്. അനേകം ഭക്തജനങ്ങളുടെ പ്രാർത്ഥന മൂലമാണ് ഇതുപോലെയുള്ള കർമ്മങ്ങൾ ഐശ്വര്യപൂർണ്ണമാകുന്നത്. ഈ വ്രതങ്ങളെല്ലാം നമുക്ക് നൽകി അനുഗ്രഹിച്ചത് മനുഷ്യൻ്റെ സ്വഭാവ ശുദ്ധീകരണത്തിനും വൈശിഷ്ട്യത്തിനും ഒക്കെ വേണ്ടിയുള്ളതാണ്. അതിൽ ഈ കലിയുഗത്തിൽ ഈ കർമ്മങ്ങൾ കൊണ്ട് മാത്രമേ വെറും മാംസപിണ്ഡമായിരിക്കുന്ന ഈ ശരീരം ശുദ്ധീകരിക്കുകയുള്ളൂ. കുളിക്കുമ്പോൾ പുറമേയുള്ള അഴുക്ക് പോകും, എന്നാൽ അകമേയുള്ള അഴുക്ക് കാമക്രോധ ലോഭ മോഹ മദ മാത്സര്യാദികൾ ഇല്ലാതാകുവാൻ ഇതുപോലെയുള്ള കർമ്മങ്ങൾക്ക് മാത്രമേ സാധ്യമാകൂ. അതുകൊണ്ട് ക്ഷേത്രങ്ങൾ യൂണിവേഴ്സിറ്റികളാകണം. ഇതുപോലെയുള്ള ജ്ഞാനയജ്ഞങ്ങൾ നടത്തുന്നതിലൂടെയാണ് മനുഷ്യ മനസ്സുകളെ ഭക്തിയുടെ ഒരു ഉത്തുംഗ ശൃംഗത്തിലേക്ക് നമുക്ക് എത്തിക്കുവാൻ സാധിക്കുള്ളൂ. ഭക്തിയിൽ പരമൊരു സിദ്ധിയില്ല. ഭക്തിയില്ലാത്ത വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന് ഋഷീശ്വരന്മാർ അരുളി ചെയ്തിട്ടുണ്ട്. നമുക്ക് ഏറ്റവും ഈ കാലഘട്ടത്തിൽ വേണ്ടുന്നത് ഭക്തിയാണ്. ഭക്തിയില്ലാത്ത വിദ്യാഭ്യാസം കൊണ്ട് യാതൊരു പ്രയോജനവുമില്ല എന്ന് ഋഷീശ്വരന്മാർ അരുളി ചെയ്ത പ്രകാരം ഭക്തി കൂടി ഉണ്ടെങ്കിൽ മാത്രമേ ആ വിദ്യ തിളങ്ങുകയുള്ളൂ. എത്ര വിദ്യാസമ്പന്നനായിരുന്നാലും അത് ആ വിദ്യ പരിപോഷിപ്പിക്കണമെങ്കിൽ ഒരു ഗുരുവിൻ്റെ അനുഗ്രഹമുണ്ടായിരിക്കണം. ആ ഗുരുത്വത്തെയും തെളിയിക്കുന്ന വിശ്വത്തിൻ്റെ ഗുരുവായ മഹാദേവൻ്റെ തിരുസന്നിധിയിൽ, ഈ പ്രപഞ്ചത്തിൻ്റെ അമ്മയായ ശ്രീ പാർവതീ ദേവിയുടെ തിരുസന്നിധിയിൽ, ഗുരുദേവൻ്റെ തിരുസന്നിധിയിൽ ഈ ഒരു മഹാകർമ്മം നടത്തുവാൻ ഞങ്ങൾക്ക് കിട്ടിയ ഭാഗ്യത്തെയും ഈ അവസരത്തിൽ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. ഇനിയും ഇതുപോലെയുള്ള കർമ്മങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ഉത്തേജനം പകരുവാൻ അനേകം സജ്ജനങ്ങളുടെ സാന്നിധ്യവും സഹകരണവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
ഓം നമ ശിവായ,
ഓം നമ ശിവായ,
ഓം നമ ശിവായ,
ഓം നമ ശിവായ,
ഓം നമ ശിവായ ശിവായ നമ
ഓം നമ ശിവായ ശിവായ നമോ
ശിവായ നമ ഓം നമ ശിവായ.
ശിവായ നമോ നമ ശിവായ.
ഹര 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 ഹരായ നമ ഓം.
ഹര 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 ഹരായ നമോ.
ശിവ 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 ശിവായ നമഃ.
ശിവ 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 ശിവായ നമോ.
ഹരായ നമ ഓം ശിവായ നമ ഓം.
ഹരായ നമോ ശിവായ നമോ.
ശിവ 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 ശിവായ നമ ഓം.
ശിവ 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 ശിവായ നമോ.
ഓം നമ ശിവായ ശിവായ നമ ഓം.
ഓം നമ ശിവായ ശിവായ നമോ.
ശിവായ നമ ഓം നമ ശിവായ.
ശിവായ നമോ നമ ശിവായ.
നമ ശിവായ നമ ശിവായ നമ ശിവായ പാഹി മാം.
നമ ശിവായ നമ ശിവായ നമ ശിവായ പാഹി മാം.
നമ ശിവായ പാർവതീശ പാപനാശന ഹരേ.
നമ ശിവായ പാർവതീശ പാപനാശന ഹരേ.
ഹര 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 ഹരായ നമ ഓം.
ഹര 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 ഹരായ നമോ.
ശിവ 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 ശിവായ നമ ഓം.
ശിവ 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 ശിവായ നമോ.
ഹരായ നമ ഓം ശിവായ നമ ഓം.
ഹരായ നമോ ശിവായ നമോ.
ശിവ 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 ശിവായ നമ ഓം.
ശിവ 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 ശിവായ നമോ.
ശിവായ നമ ഓം. സ്ഥിതിവൃക്ഷം വീഴ്ത്തും മന്ത്രം.
ഓം നമ ശിവായ.
രോഗങ്ങൾക്ക് മരുന്ന മന്ത്രം.
ഓം നമ ശിവായ.
ഭോഗാസക്തിയുടയ്ക്കും മന്ത്രം.
ഓം നമ ശിവായ.
ഗംഗാബീജികൾ മുരളും മന്ത്രം.
ഓം നമ ശിവായ.
ഗുരുദേവിക്കു ഉയരാ മന്ത്രം.
ഓം നമ ശിവായ.
കൈവല്യാമൃതമരുളും മന്ത്രം.
ഓം നമ ശിവായ.
കൈലാസത്തിൽ മുഴങ്ങും മന്ത്രം.
ഓം നമ ശിവായ.
അംഗജനാർത്തി വളർത്തും മന്ത്രം.
ഓം നമ ശിവായ.
അന്തകനും വിറചേറ്റും മന്ത്രം.
ഓം നമ ശിവായ.
ഇരയതിരിക്കേറിയ മന്ത്രം.
ഓം നമ ശിവായ.
നരകദ്വാരമടയ്ക്കും മന്ത്രം.
ഓം നമ ശിവായ.
സങ്കടമൊക്കെ കരിക്കും മന്ത്രം.
ഓം നമ ശിവായ.
സംസാരാർത്തി കെടുത്തും മന്ത്രം.
ഓം നമ ശിവായ.
വിദ്വാൻമാരുടെ വിദ്യാമന്ത്രം.
ഓം നമ ശിവായ.
വിണ്ണോരൊക്കെ ജപിക്കും മന്ത്രം.
ഓം നമ ശിവായ.
സന്ധ്യക്കാരണരോതും മന്ത്രം.
ഓം നമ ശിവായ.
ജീവന ശിവനായി മാറ്റും മന്ത്രം.
ഓം നമ ശിവായ.
രാവണനും കൈക്കൊണ്ടൊരു മന്ത്രം.
ഓം നമ ശിവായ.
ബ്രഹ്മാനന്ദമണയ്ക്കും മന്ത്രം.
ഓം നമ ശിവായ.
ബ്രഹ്മാണ്ടത്തിനു താങ്ങാ മന്ത്രം.
ഓം നമ ശിവായ.
നഞ്ചതിനെ സുതയാക്കും മന്ത്രം.
ഓം നമ ശിവായ.
മഞ്ജുളമായിടുമാദിമ മന്ത്രം.
ഓം നമ ശിവായ.
പ്രണവം ചേർന്ന മഹത്ത മന്ത്രം.
ഓം നമ ശിവായ.
പ്രണതരെ രക്ഷിച്ചിടും മന്ത്രം.
ഓം നമ ശിവായ.
കർമ്മക്കെട്ടുമുറിക്കും മന്ത്രം.
ഓം നമ ശിവായ.
ശർമ്മം പൂക്കും വൈദിക മന്ത്രം.
ഓം നമ ശിവായ.
മൃത്യുഭയത്തെ അകറ്റും മന്ത്രം.
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
അത്യുത്സാഹം പകരും മന്ത്രം.
ഓം നമ ശിവായ.
സത്യത്തിൽ തുടികൊട്ടും മന്ത്രം.
ഓം നമ ശിവായ.
നിത്യവുമോതിയിടേണ്ടും മന്ത്രം.
ഓം നമ ശിവായ.
ജീവിത ദുഃഖം നീക്കും മന്ത്രം.
ഓം നമ ശിവായ.
ശിവലിംഗത്തിനു ഹർഷദ മന്ത്രം.
ഓം നമ ശിവായ.
നാൻമുഖനെപ്പോഴും ഓർക്കും മന്ത്രം.
ഓം നമ ശിവായ.
ആത്മവിചാരമുണർത്തും മന്ത്രം.
ഓം നമ ശിവായ.
മർത്യനൊരേ ഒരു തുണയാ മന്ത്രം.
ഓം നമ ശിവായ.
മുക്തിയിലേക്ക് നയിക്കും മന്ത്രം.
ഓം നമ ശിവായ.
അഭ്യുദയക്കനിയാകും മന്ത്രം.
ഓം നമ ശിവായ.
അഷ്ടൈശ്വര്യപ്രദമാ മന്ത്രം.
ഓം നമ ശിവായ.
നാക്കിന് ശുദ്ധി ഇണക്കും മന്ത്രം.
ഓം നമ ശിവായ.
വാക്കിന് ശുദ്ധി വരുത്തും മന്ത്രം.
ഓം നമ ശിവായ.
അറിവിൻ കതിരുകൾ വീശും മന്ത്രം.
ഓം നമ ശിവായ.
കുറവുകളൊക്കെ നികത്തും മന്ത്രം.
ഓം നമ ശിവായ.
ആനന്ദത്തിൻ തികവാ മന്ത്രം.
ഓം നമ ശിവായ.
ആയുർനാശം തടയും മന്ത്രം.
ഓം നമ ശിവായ.
ശോകമരത്തിന് മഴുവാ മന്ത്രം.
ഓം നമ ശിവായ.
നാഗം മഞ്ഞ് തരുന്നൊരു മന്ത്രം.
ഓം നമ ശിവായ.
വിശ്വാചാര്യനു ബോധിയ മന്ത്രം.
ഓം നമ ശിവായ.
വിജയന് വിജയം നൽകിയ മന്ത്രം.
ഓം നമ ശിവായ.
ശ്രേയോ മാർഗ ജപിക്കും മന്ത്രം.
ഓം നമ ശിവായ.
ക്ഷേത്രം ജപിക്കും മംഗളമന്ത്രം.
ഓം നമ ശിവായ.
സത്യഗുണത്തെ വളർത്തും മന്ത്രം.
ഓം നമ ശിവായ.
ചിത്തം നിർമ്മലമാക്കും മന്ത്രം.
ഓം നമ ശിവായ.
സാധുവിനാശ്രയമേകും മന്ത്രം.
ഓം നമ ശിവായ.
സാധകരെന്നും ചൊല്ലും മന്ത്രം.
ഓം നമ ശിവായ.
സംസാരാമയ ഭേഷജ മന്ത്രം.
ഓം നമ ശിവായ.
ചിദാത്മകമന്ത്രം
ഓം നമ ശിവായ.
ആർത്തത്രാണപരായണ മന്ത്രം
ഓം നമ ശിവായ.
ആദിവ്യാധി വിനാശന മന്ത്രം
ഓം നമ ശിവായ.
ആശാപാശഛേദന മന്ത്രം
ഓം നമ ശിവായ.
ആർത്തിഹരോജ്വല മോഹന മന്ത്രം
ഓം നമ ശിവായ.
നിത്യാനന്ദവിദായക മന്ത്രം
ഓം നമ ശിവായ.
ശ്രേയസ്സന്ദായക മന്ത്രം
ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.
നമ ശിവായ നമ ശിവായ ഓം നമ ശിവായ.